പലതരം ചെടികളും മരങ്ങളും നട്ട് വീടും പരിസരവും മനോഹരമാക്കുന്നവരാണ് നമ്മൾ. നല്ല മധുരമുള്ള വെരി ടേസ്റ്റി ചക്ക തരുന്ന ഒരു പ്ലാവ് വീട്ടുമുറ്റത്ത് നട്ടാലോ? അത്തരമൊരു പ്ലാവിനെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വീട്ടുമുറ്റത്തും പറമ്പിലുമെല്ലാം നടാം. വർഷം മുഴുവൻ ചക്കയും തിന്നാം. നട്ട് ഒരു വർഷത്തിനകം കായ്ക്കുകയും ചെയ്യും. വിയറ്റ്നാം സൂപ്പർ ഏർളി എന്ന പ്ലാവാണ് നമ്മുടെ താരം. ആൾ വിദേശിയാണ്. നട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കുമെന്നതാണ് ഈ പ്ലാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല അടിപൊളി ചക്കയാണ്. നല്ല മധുരവും സുഗന്ധവുമുണ്ട്. ആദ്യ വർഷത്തിൽ നാലഞ്ച് ചക്ക വരെ ലഭിക്കും. പ്ലാവ് മൂക്കും തോറും ചക്കയുടെ എണ്ണവും വർദ്ധിക്കും.
പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് ഇത് കൃത്യമായും ഇവിടെ എല്ലാവിധ ചെടികളും പഴവർഗ്ഗങ്ങളും ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്ലാവ് വിയറ്റ്നാം പ്ലാവിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വിയറ്റ്നാമിൻ്റെ ഈ പ്ലാവിന് ഇതാ നൂറ്റൻപത് രൂപയ്ക്ക് ഈ തൈ കഴിയുന്നുണ്ട്. അതൊക്കെ നൂറ്റൻപത് രൂപേൻ്റെ തൈകളാട്ടോ. നല്ല രീതിയിൽ ഇത് നൂറ്റൻപത് രൂപയ്ക്ക് കൊണ്ടുപോയി വെച്ചാൽ ഒരു വർഷം കൊണ്ട് തന്നെ ചക്ക കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയും. ഞങ്ങൾ പറയുന്ന ഒരു സ്ഥലം കണ്ടെത്തി, ഏറ്റവും സൂര്യപ്രകാശമുള്ള സ്ഥലം കണ്ടെത്തി, ഇത് ഞങ്ങൾ പറയുന്ന രീതിയിൽ നടാൻ കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ ചക്കയിലേക്ക് കൊണ്ടുവരാൻ ഈ പ്ലാവിന് ഈ പ്ലാവിന് മാത്രമേ കഴിയുള്ളൂ. വേറെ മറ്റു പ്ലാവുകൾക്കൊന്നും കഴിയില്ല. മറ്റു പ്ലാവുകളൊക്കെ തന്നെ ഡാങ് സൂര്യ, ജെ തേർട്ടി ത്രീ തുടങ്ങിയിട്ട് ഒരുപാട് ഇനം പ്ലാവിനെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഈ പ്ലാവ് ഒരു വർഷം കൊണ്ട് കായ്ക്കും എന്ന് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പ് കൊടുക്കാൻ കഴിയും. ഒരു വർഷം കൊണ്ട് കായ്ച്ചത് തന്നെ നമ്മൾ കവറിലൂടെ കാണിച്ചു തരാം. ഇതാ ഒരു വർഷം കൊണ്ട് കായ്ക്കാനുള്ള തെളിവാണ് ഇപ്പോൾ. ഇതാ ഇതിന് മുകളിലൊക്കെ കണ്ടില്ലേ, ഇത് വർഷം ആയിട്ടില്ല, ചക്കയായി തുടങ്ങി. ഒരു വർഷം ആവുന്നുള്ളൂ. ഒരു വർഷം ആവുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് ചക്കയ്ക്ക് വരികയാണ്. അതെന്താ പറയുക, ഒരു വർഷം ആകുമ്പോൾ ഈ ചക്കയിലേക്ക് വരികയാണ്. ഈ പ്ലാവുകളൊക്കെ ഞങ്ങൾ എഴുന്നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പരമാവധി പതിനഞ്ച് അടി വരെ ഉയരത്തിലാണ് ഈ പ്ലാവ് വളരുന്നത്. അതുകൊണ്ട് വീട്ടുമുറ്റത്തും നടാം. പച്ചച്ചക്കയ്ക്കും നല്ല ടേസ്റ്റാണ്. ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. ചക്കര വരട്ടി ഉണ്ടാക്കിയാലും സൂപ്പറാണ്. നടുമ്പോൾ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് തൈ വെക്കാൻ ശ്രദ്ധിക്കണം. കൃത്യമായി വളപ്രയോഗവും നടത്തിയാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും. വർഷം മുഴുവൻ ചക്ക തിന്നാവുന്നതാണ്.
ഇത് വിയറ്റ്നാം ഏർലി ഇനത്തിൽപ്പെട്ടൊരു പ്ലാവാണ്. ഈ പ്ലാവ് വെച്ച് പിടിപ്പിക്കുന്ന കൃഷിനെ പറ്റി ഒരു മുൻപരിചയം വലിയ താല്പര്യം ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുകയാണ് പുളിക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ പോയപ്പം അവിടെ പല വെറൈറ്റി പ്ലാവുകൾ കണ്ടു. പിന്നെ അവിടുത്തെ ഫാം ഇൻചാർജ് ശ്രീധരേട്ടൻ നല്ലൊരു പ്രോത്സാഹനം തന്നു, ഇത് വെച്ചാൽ വ്യക്ത വിജയിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റി പ്ലാവുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വിയറ്റ്നാം ഏർലി പ്ലാവ് പറഞ്ഞാൽ ജസ്റ്റ് കറക്റ്റ് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ഇത് വെച്ചത്.
ഇരുപത്തിരണ്ട് മൂന്ന് വർഷം, അപ്പം മൂന്ന് വർഷമായിട്ടുള്ളൂ. ഇവർ പറയുന്ന മാതിരി തന്നെ ഒന്നാം വർഷം തന്നെ ഇതിലൊരു അഞ്ചാറ് നാലോ അഞ്ചോ ചക്ക ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ഓരോ സീസണിലും ഏകദേശം ഒരു സീസണിൽ ഒരു മുപ്പത്തഞ്ചിൻ്റെ അടുത്ത് ചക്ക ഞങ്ങൾക്ക് പറിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ പഴയ നാടൻ ചക്ക മാതിരി വലിയ വലിപ്പങ്ങളില്ലെങ്കിലും ഒരു അഞ്ച് കിലോ, ഒരു ആവറേജ് ഒരു അഞ്ച് കിലോ എന്തായാലും കിട്ടുന്ന ഒരു ചക്കയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് അതീവ രുചികരമാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ നമ്മൾ ഈ പഴയ ചക്കേൻ്റെ ചവണി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഉണ്ടാക്കിയ ഇതാണ്. എനിക്ക് ശക്തി വ്യക്തമായി പറഞ്ഞാൽ കർഷക സേവന കേന്ദ്രത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി അവിടുന്ന് വാങ്ങിയ ഈ പ്ലാവ്, അതുപോലെ പല വെറൈറ്റി ഫ്രൂട്ട്സ് ഐറ്റംസ് അവിടുന്ന് വാങ്ങി ശ്രീധരേട്ടൻ അതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞുതരും. ഞാൻ സംശയം ചോദിക്കുമ്പോൾ അതിനൊക്കെ വളപ്രയോഗം എന്താണ് ഏതാണ് പറഞ്ഞുതരും. ഇതിൽ പ്രത്യേകിച്ച് ഞാൻ രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ സാധാരണ ചാണകപ്പൊടി, വെണ്ണീര്, അതുപോലെ തന്നെ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ പിന്നെ ആർക്കെട്ടിൻ്റെ പിന്നെ സൂപ്പർ മീൻ, ഈ വളം ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കൊടുത്ത് അതുകൊണ്ട് തന്നെ ഒരു ഒന്നാമത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ വർഷം തന്നെ വളരെ തൃപ്തികരമായ വളരെ സന്തോഷകരമായ രീതിയിൽ ചക്ക കിട്ടിയിട്ടുണ്ട്. വളരെ അഭിമാനത്തോടെ എനിക്ക് പറയാം, ഞാൻ ആ വാങ്ങിയ തൈകൾ നല്ല നൂറ് ശതമാനം ഗുണമേന്മയുള്ള തൈകളാണ് കിട്ടിയത്. അതുകൊണ്ടായിരിക്കാം ഒന്നാമത്തെ വർഷം തന്നെ ഇവർ പറയുന്ന മാതിരി തന്നെ ഈ ഒന്നാമത്തെ വർഷം തന്നെ ചക്ക കിട്ടാനിടയായതും. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വർഷവും നല്ല രീതിയിൽ എനിക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ ചക്കകളെല്ലാം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ നാടൻ പ്ലാവ് മാതിരി സീസണല്ല, വീണ്ടും ഈ പിന്നെ ഇത് കായ്ച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷകരമുണ്ട് ഈ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇവിടെ പല ഫ്രൂട്ട്സ് ഐറ്റംസുകളുണ്ട്. എല്ലാം ഞാൻ കർഷക സേവന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയതാണ്. നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന രീതിയിലുള്ള തൈകളാണ് എനിക്ക് അവിടുന്ന് കിട്ടിയത്.
പുളിക്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കർഷക സേവന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ചേട്ടൻ നട്ട് ഉണ്ടാക്കിയതാണ്. ഇത് നട്ടൊരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിൽ ചക്ക ഉണ്ടായിട്ടുണ്ട് എന്ന് ചേട്ടൻ തന്നെ പറഞ്ഞു. ഇത് കൊണ്ടുപോയ പല ആളുകളുടെ അനുഭവം, ഏറ്റവും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒരു വർഷം കൊണ്ട് തന്നെ ചക്ക ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു നല്ല രുചികരമായ ചക്കയാണ്. പിന്നെ ഇത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഒരു പ്ലാവ് നടുമ്പോൾ, പ്ലാവ് എന്നുള്ളതല്ല, പഴവർഗ്ഗങ്ങളൊക്കെ തന്നെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മീറ്റർ നല്ല വലിയ കുഴി എടുക്കുക. ഒരു മീറ്റർ സമചതുര കുഴിയാണ് ഏറ്റവും നല്ലത്. അത് ആ കുഴി അതേ രീതിയിൽ തന്നെ മുഴുവൻ മണ്ണും കുഴിയിലേക്കിട്ട് മൂടുക. മൂടിയതിന് ശേഷം രണ്ട് കിലോ വളം ആ കുഴിക്ക് മോ ആ മണ്ണിന് മുകളിലിട്ട് നന്നായിട്ട് ഇടഞ്ഞ് ചേർത്ത് അതിൽ ചെറിയ പിള്ളക്കുഴി എടുത്തിട്ടാണ് ഇത് നടേണ്ടത്. ഭൂമി നിരപ്പിൽ നിന്ന് പൊന്തി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ഒരു വർഷം കൊണ്ട് തന്നെ ഇത് ഇത് കായ്ക്കാനുണ്ടായ സാഹചര്യം അതാണ്. അപ്പോൾ എപ്പോഴും പഴവർഗ്ഗങ്ങൾ ഏത് ഏത് നടുമ്പോൾ ഭൂമി നിരപ്പിൽ നിന്ന് പൊന്തി നിൽക്കുന്ന രീതിയിൽ തന്നെ നടുന്നത് ഗുണകരമായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അത് ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അത് ഓൺ ഗ്രൗണ്ട് ഒരുപാട് പുസ്തകങ്ങളിലൊക്കെ തന്നെ ഇത് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അത്തരം സാധന പുസ്തകങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഓൺഗ്രൗണ്ടിൻ്റെ എല്ലാവിധ പഴവർഗ്ഗങ്ങളും എല്ലാവിധ ചെടികളും വിൽപ്പന നടത്തുന്ന ഒരു സെൻറ്റർ കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് തീർത്തും അത് പറയാൻ കഴിയും. ഇത് ഇത് നമ്മൾ വളപ്രയോഗം ചെയ്യുമ്പോൾ അതിൻ്റെ മോൾ ഭാഗത്ത് കൊടുക്കുന്നതിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അതുപോലെ ജൈവ പൊട്ടാഷ്, ചാണകപ്പൊടി, ഈ നാല് സാധനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് കാണുക. ഈ നാല് സാധനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതോടെ തന്നെ മണ്ണിലേക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വളർച്ച ശക്തിപ്പെട്ട രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുകളിൽ ഉൽപ്പ ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നുമുണ്ട്. ഇത് നടാൻ നമ്മൾക്ക് പ്രത്യേകമായൊരു സമയം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതില്ല. ഏതെന്താണ്, ഇത് കവറിലുള്ള തൈകളാണ്. കവറിലുള്ള തൈകളായതുകൊണ്ട് തന്നെ ഏത് സമയത്ത് നമുക്ക് നടാൻ കഴിയും. പക്ഷെ പൊതുവേ നമ്മളൊരു മെയ് മാസം മഴ തുടങ്ങുന്നതോട് കൂടി തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഫലപ്രദമായിട്ട് കാണുന്നത്. അതിനാണ് ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടുന്നത്. അത് പിന്നെ കുറേ കാലം നമുക്ക് നനയ്ക്കാതെ തന്നെ അതിൻ്റെ ഒരു നല്ല ഒരു സീസൺ പോലും നനയ്ക്കാതെ തന്നെ കൊണ്ടുപോകാൻ കഴിയും. ഒരു അഞ്ചെട്ട് മാസം തീരെ നനയിലേക്കൊന്നും വരാതെ തന്നെ അതിനെ വളർത്തിയെടുക്കാൻ കഴിയും. അത്തരം രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഗുണകരം. ഇത് നടാൻ ഇന്ന ഇത്ര ഇന്ന ടൈം എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതില്ല. ഏത് സമയത്തും ഇത് കൃഷി ചെയ്യാൻ കഴിയുന്നതാണ് ഇത്തരം പ്ലാവുകൾ കേട്ടോ. പ്ലാവ് മാവും ഒക്കെ തന്നെ ഇപ്പം കവറിലായതുകൊണ്ട് ഏത് സമയത്തും കൃഷി ചെയ്യാൻ കഴിയും.